ചിറ്റാരിക്കാൽ കുടുംബാരോഗ്യ കേന്ദ്രം, ഈസ്റ്റ് എളേരി പഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
East Eleri ഗ്രാമപഞ്ചായത്തിന്റെയും ചിറ്റാരിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കുടുംബസംഗമം സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ചിറ്റാരിക്കൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു.
ലഭ്യമായിട്ടുള്ള മുഴുവൻ ഫണ്ടുകളും വാഹനവും പാലിയേറ്റീവ് രോഗികളുടെ പരി- പരിചരണത്തിന് വേണ്ടി നൽകുന്നതിൽ ഗ്രാമപഞ്ചായത്ത് ഒരു വൈമുഖ്യവും കാണിക്കുന്നില്ല. ഓരോ വർഷവും ആവശ്യാനുസരണം ഫണ്ട് കൂടുതൽ കൂടുതൽ വകയിരുത്തുകയാണ് ചെയ്യാറുള്ളത്. കൂടെയുണ്ട് എന്നുള്ള ഒരു സന്ദേശം പാലിയേറ്റീവിന്റെ നേതൃത്വം വഹിക്കുന്ന ജോമോൾ നഴ്സും ഡോക്ടർ സൂര്യരാഘവനും മറ്റ് ആരോഗ്യ പ്രവർത്തകരും ആശാവർക്കർമാരും ഒക്കെ നിങ്ങളോട് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ജനുവരി പതിനഞ്ചാം തീയതി പാലിയേറ്റീവ് ദിനത്തിൽ ഏതാനും വീടുകളിൽ അന്ന് നമുക്ക് ഇത്തരത്തിലൊരു സംഗമം സംഘടിപ്പിക്കുന്നതിന് ആ, തടസ്സമുണ്ടായിരുന്നു, അസൗകര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് ഏതാനും കിടപ്പ് രോഗികളുടെ ഭവനങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അത്തരത്തിൽ ഭവനങ്ങൾ സന്ദർശിക്കുമ്പോൾ ജോമോൾ സിസ്റ്ററെ കാണുമ്പോൾ ആ വീട്ടുകാർക്കുണ്ടാകുന്ന സന്തോഷം, ജോമോൾ സിസ്റ്ററെ കുറിച്ചിട്ട് ആ വീട്ടുകാർ പറഞ്ഞിട്ടുള്ള നല്ല വാക്കുകൾ, ആ വാക്കുകൾ മതി ഗ്രാമപഞ്ചായത്തിന് എന്നും അഭിമാനിക്കാം.
വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാവരും നിങ്ങളുടെ ഒപ്പമുണ്ട് എന്ന് ആ, തെളിയിക്കുന്നതിന് വേണ്ടിയും കൂടിയാണ് നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്നേഹസ്പർശം എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ നിങ്ങളുടെ നമ്മുടെ ഡോക്ടർ പറഞ്ഞു, സ്നേഹത്തോടെ ഒരു സ്പർശനം. നമുക്ക് ഒരുപക്ഷെ ഒരാൾ വന്ന് കയ്യിൽ നമുക്ക് രോഗികളെയൊക്കെ കാണാൻ പോകുമ്പോൾ നമുക്കറിയാം, നമ്മൾ മാറി നിന്നാണ് സംസാരിക്കുന്നത്. നേരെ മറിച്ച് അപ്പച്ചന്റെ അമ്മച്ചിയുടെ അടുത്ത് അല്ലെങ്കിൽ ആ രോഗിയുടെ അടുത്ത് നിന്ന് അവരെ ഒന്ന് തലോടിയാൽ അവരുടെ മനസ്സിൽ കിട്ടുന്ന ഒരു സന്തോഷം, അതാണ് ഈ സ്നേഹസ്പർശനത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്ത് നിങ്ങളുടെ കൂടെയുണ്ട്. നമുക്കറിയാം, പാലിയേറ്റീവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ പറഞ്ഞ പോലെ ഒരു വാഹനമൊക്കെ തന്നെ നമ്മൾ പാലിയേറ്റീവിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ട്.
ആരോഗ്യ standing committee chairman Prashant Sebastian kit വിതരണം നിർവഹിച്ചു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K K Mohanan, Mercy Mani, block panchayat അംഗം ജോസ് കുത്തിയതോട്ടിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സോണിയ വേലായുധൻ, തേജസ് ഷിൻഡോ, B P Balachandran, Shirley Cheenkallel, Sindhu Tomy, Sathidevi, panchayat secretary V R Manoj, N K Salu, Chittarikkal കുടുംബാരോഗ്യ കേന്ദ്രം medical officer Surya Raghavan, sister Jismaria, Sarojini Suresh, health inspector P T Sreenivasan എന്നിവർ പ്രസംഗിച്ചു.
പാലിയേറ്റീവ് സംഗമത്തിൽ എടുത്തു പറയേണ്ട വ്യക്തിത്വം നമ്മുടെ ജോമോൾ സിസ്റ്റർ തന്നെയാണ്. പതിമൂന്ന് വർഷക്കാലമായി ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലും പ്രായമായ അവശരായ ആൾക്കാരിൽ നിന്ന് യാതൊരുവിധ പരാതികൾക്കും ഇട നൽകാത്ത വിധത്തിൽ വളരെ മികച്ച രീതിയിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് വിഭാഗത്തെ കൊണ്ടുപോകുന്ന സിസ്റ്റർക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു നന്ദി ഈ അവസരത്തിൽ അറിയിക്കാൻ ഞാൻ ആദ്യമേ ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു പതിമൂന്ന് വർഷക്കാലം ഒരു മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ പാലിയേറ്റീവ് പ്രസിഡന്റ് പറഞ്ഞ പോലെ, കുറച്ചുപേരെ ആദരിക്കാനായി വീടുകളിൽ പോയപ്പോൾ അവരുടെ സംസാരത്തിൽ നിന്ന് വരുന്ന ഒരു ഗുഡ്വിൽ, അത് എത്രമാത്രം മികച്ചതാണ് പാലിയേറ്റീവ് മേഖലയിലുള്ള പ്രവർത്തനമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.